ലിമിറ്റഡ് സ്റ്റോപ്പ് സൂപ്പർ ഫാസ്റ്റ് പാസഞ്ചർ സർവീസുകൾ കൂടുതലായി ഇറക്കാൻ തീരുമാനിച്ച് K S R T C. തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂരിൽ നിന്നോ അതിനപ്പുറത്ത് സർവീസ് നടത്തുന്ന എല്ലാ super fast limited stop super fast ബസ്സുകളാക്കാനാണ് തീരുമാനം. ദേശീയപാതയിലും എം സി റോഡിലെയും ഒന്നിടവിട്ട ബസ് സ്റ്റോപ്പുകളിൽ മാത്രമായിരിക്കും ഈ ബസ്സുകൾക്ക് സ്റ്റോപ്പ് ഉണ്ടാവുക.
ഒന്നിനു പുറകെ ഒന്നായി ഒരേ റൂട്ടിലേക്ക് ബസ് സർവീസുകൾ നടത്തുന്നത് ഒഴിവാക്കാനാണ് ലിമിറ്റഡ് സ്റ്റോപ്പ് സൂപ്പർ ഫാസ്റ്റ് പാസഞ്ചർ സർവീസുകൾ വീണ്ടുമെത്തുന്നത്. യാത്രക്കാരും ആവശ്യമുന്നയിച്ചതോടെ അംഗീകൃത തൊഴിലാളി സംഘടനകളുമായി ചർച്ച ചെയ്ത് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനാണ് K S R T C മാനേജ്മെന്റിന്റെ തീരുമാനം. ഡെസ്റ്റിനേഷൻ ബോർഡുകൾ ഇതിനായി കളർ കോഡുകളും ഉണ്ടാകും. ഒന്നിടവിട്ട് ബസ് സ്റ്റോപ്പുകളിൽ മാത്രമായിരിക്കും ഈ സർവീസുകൾക്ക് സ്റ്റോപ്പുണ്ടാവുക. ഇതിലൂടെ സമയവും ലാഭിക്കാം. ഇതിനോടൊപ്പം ഭാഷ പ്രശ്നമില്ലാതെ അയൽ സംസ്ഥാന യാത്രക്കാർക്കും ടൂറിസ്റ്റുകൾക്കും വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലും ഡെസ്റ്റിനേഷൻ ബോർഡുകളിൽ ക്രമീകരിക്കുന്ന കാര്യവും കോർപ്പറേഷൻ പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം എല്ലാ ഫാസ്റ്റ് പാസഞ്ചർ മുതൽ മുകളിലോട്ടുള്ള ബസ്സുകളിലും ഈ രീതിയിലേക്ക് ബോർഡുകൾ മാറ്റിത്തുടങ്ങിയിരുന്നു. ജൂലൈ മുപ്പത്തൊന്നിനകം ഓർഡിനറി ബസ്സുകളിലും ഡെസ്റ്റിനേഷൻ രീതിയിൽ മാറ്റം വരുത്തുന്ന കാര്യവും മാനേജ്മെന്റ് പരിഗണിക്കുന്നുണ്ട്. janam, Thiruvananthapuram.